Hi, Jaleel from Veachoc. പണ്ടൊക്കെ നല്ല തടിയുണ്ടെങ്കിൽ ആൾക്കാർ വിശ്വസിക്കുമായിരുന്നു തടിയുള്ള ആൾക്കാർ നല്ല ആരോഗ്യമുണ്ട് എന്നാണ്. പക്ഷേ ഇന്ന് ശാസ്ത്രം അത് മാറ്റി എഴുതി. നല്ല തടി കൂടിക്കഴിഞ്ഞാൽ, വണ്ണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പൊണ്ണത്തടി എന്ന് വിളിക്കും. അതുമാത്രമല്ല അവർക്കില്ലാത്ത രോഗങ്ങളുണ്ടാവില്ല. ഡയബറ്റിക് മെയിനായിട്ട് വരും. ഡയബറ്റിക് വന്നാൽ എല്ലാ രോഗവും വരും, അതിൻ്റെ കൂടെ ഉണ്ടാവും. ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ കിഡ്നി ഫെയിലർ ആവാൻ മതി, ഹാർട്ട് അറ്റാക്ക് വരാൻ മതി, പിന്നെ ബി പി എന്തായിട്ടും ഉണ്ടാവും. എല്ലാ പ്രശ്നവും ഡയബറ്റിക്കിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് പിന്നെ വലിയ കാലതാമസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും തടി വെക്കുക എന്നുള്ളതല്ല നമ്മളെ പ്രധാനം. ഹെൽത്തി ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് കരുതിയിട്ട് വളരെ മെല്ലിച്ചിട്ട് സ്ലിമ്മായിട്ട് ജീവിക്കുക എന്നല്ല, അതും വളരെ പ്രശ്നം തന്നെയാണ്. കാരണം അവർക്ക് ടോളറൻസ് തീരെ ഉണ്ടാവില്ല, വേണ്ടുന്ന ന്യൂട്രീഷൻ ഉണ്ടാവില്ല, നേർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, തീരെ വിശക്കൂല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. ഇതിനൊക്കെ ഉള്ളൊരു ഒരു ഒരു പരിഹാരമാണ് നമുക്ക് Veachoc-ൽ തരുന്നത്. പിന്നെ നമ്മൾ സാധാരണ റെഗുലറായിട്ട് ഒരു Veachoc കഴിക്കുമ്പോൾ നല്ല വിശപ്പും ദാഹവും ഉണ്ടാവും. അണ്ടർ വെയിറ്റ് ഉള്ളവർക്ക് അവർക്ക് നല്ല ഐഡിയലായിട്ടുള്ള വെയിറ്റിലേക്ക് എത്താൻ പറ്റും. ഇനി ഓവർ വെയിറ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുകയാണ് അവർ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുമ്പോൾ ബോഡി നന്നായിട്ട് ക്രേവ് ചെയ്യും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. ആ ക്രേവിങ്ങിനെ എന്ത് ചെയ്യാൻ പറ്റും, സപ്പോർട്ട് ചെയ്യാനാണ് Veachoc. ഞങ്ങളറിയാതെ ഞങ്ങൾ കുറേ കസ്റ്റമർ ചെയ്ത്, ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിപ്പീറ്റേഷൻ സോറി. എന്ത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നേരത്തെ ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അതിലെന്ത് ചെയ്തു, അവർ ഷുഗറും റൈസും മാറ്റി നിർത്തി. തീരെ ഷുഗർ ഉപയോഗിച്ചിട്ടില്ല, പിന്നെ അരിയോ അരി ഉൽപ്പന്നങ്ങളോ തീരെ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് രാത്രിയത്തെ ഭക്ഷണം ഡിന്നറിന് പകരം രണ്ട് Veachoc. അതെന്ത് ചെയ്തു, അവർക്ക് നല്ല മാറ്റങ്ങൾ എത്തി. ഈ ക്രേവിങ്ങും കുറഞ്ഞു, ആവശ്യത്തിനുള്ള കാലറി ഈ രണ്ട് നേരത്ത് കിട്ടുകയും ചെയ്യും. അത് മോഡറേറ്റായി കഴിച്ചുള്ളൂ. നല്ല രാവിലെ ഉച്ചക്കും നന്നായിട്ട് അടിച്ച് പിന്നെ രാത്രി ഭക്ഷണം കഴിക്കാതെ സ്കിപ്പ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. കഴിക്കുന്ന ഭക്ഷണം തന്നെ കുറച്ച് കഴിക്കാം. ഇനി അഥവാ കുറച്ച് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് മതിയെന്ന് തോന്നുമ്പം തന്നെ നിർത്തുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബോഡി കുറേശ്ശെ കുറേശ്ശനായിട്ട് കുറഞ്ഞു വരുന്നതാണ്. ആറ് മാസം കൊണ്ട് ഇരുപത് കിലോ ഒക്കെ കുറച്ച് വരുന്നുണ്ട്. ഒരു എക്സസൈസും ഇല്ല, വേറെ ഒരു ഡയറ്റും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ഇനി അഥവാ രാത്രി അവർക്ക് കൂടുതൽ ക്രേവിങ് ഉണ്ടെങ്കിൽ ഈ കക്കിരിക്കൻ്റെ പിന്നെ സലാഡൊക്കെ ഉണ്ടായിട്ട് വളരെ ചെറിയ കലറിയുള്ള കക്കിരിക്കൻ്റെ ഒക്കെ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ പിന്നെ വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ വണ്ണം കുറക്കാം Veachoc-ലൂടെ എന്ന് നമ്മൾ പറയുന്നതല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത സംഗതി നിങ്ങൾക്കും കൂടി പങ്കുവെക്കുകയാണ്. Try it if you want. Otherwise also you can have Veachoc. Veachoc is definitely a good product for your iron fit life, especially ladies and children. Thank you. Jaleel signing out, Veachoc.